പത്തനംതിട്ട വാര്യപുരത്തെ മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് യുവാവിന് ക്രൂരമർദ്ദനമേറ്റത് ആയി പരാതി. മർദ്ദനമേറ്റത് കൊല്ലം ശാസ്താംകോട്ട സ്വദേശി മുനീറിനാണ്. കമ്പിവടി ഉപയോഗിച്ചാണ് 11 അംഗ സംഘം മുനീറിനെ മർദ്ദിച്ചത്.
ശനിയാഴ്ച 3 മണിക്ക് വാര്യപുരത്ത് മണ്ണെടുപ്പ് കേന്ദ്രത്തിൽ വെച്ചാണ് യുവാവിനെ മർദ്ദനമേറ്റത്. കമ്പിവടി, ഇടിവള തുടങ്ങിയവ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. CCTV ക്യാമറകളില്ലാത്ത സ്ഥലത്തേക്ക് മാറ്റി ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് മുനീർ പറയുന്നത്.
പിന്നെ എന്താ ഉണ്ടായെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ അവരെല്ലാം പോയി, വണ്ടിയുടെ ചാവി എടുത്തുകൊണ്ട് അവർ പോയി.
ഈ ആദ്യം സംഘർഷം ക്യാമറ ഇല്ലാത്ത സ്ഥലം നോക്കി മാറ്റി നിർത്തി, അങ്ങനെയാണ്.
ആ ക്യാമറ ഇല്ലാത്തടത്ത് ആ സ്കൂളിൻ്റെ ഒരു വളവുണ്ട്, അവിടെ ക്യാമറ ഇല്ല, അവിടെ ഇട്ടാണ് ഉപദ്രവിച്ചതെല്ലാം. അത് ഞാൻ ഓടി മാറാൻ ശ്രമിക്കുമ്പോഴെന്നെ വലിച്ച് അവിടെ ഇട്ട് വലിച്ചഴിച്ച് കൊണ്ടുപോയതാണ്.
മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്.
നമ്മുടെ അവിടുന്ന് മണ്ണെടുത്തിട്ട് കടം കൊണ്ടുപോയത് ആദ്യം തൊട്ട്, അതിൻ്റെ പൈസ ചോദിച്ചതിന്.
പരിക്കേറ്റ യുവാവ് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. Kairali News, പത്തനംതിട്ട.